തമിഴ് സിനിമാ ചരിത്രത്തിൽ ഇത്രയേറെ ആരാധക പിന്തുണയുള്ള മറ്റൊരു നടനുണ്ടോ എന്ന് സംശയമാണ്. മൂന്ന് പതിറ്റാണ്ടുകാലം വെള്ളിത്തിര ഭരിച്ച ദളപതി വിജയ് തന്റെ സിനിമാ കരിയറിന് വിരാമമിടുകയാണ്. വെറുമൊരു നടനായിട്ടല്ല, മറിച്ച് തമിഴ്നാടിന്റെ ജനനായകനായി മാറാനുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കമാണിത്. വിജയ് രൂപീകരിച്ച തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ്. തന്റെ സിനിമകളിലൂടെ അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്ന സാമൂഹിക മാറ്റങ്ങൾ ഇനി നേരിട്ട് നടപ്പിലാക്കാൻ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പിന്തുണയോടെ വിക്രവണ്ടിയിൽ നടന്ന സമ്മേളനം വിജയുടെ രാഷ്ട്രീയ കരുത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. താനിനി സിനിമയിലേക്കില്ലെന്നും തന്റെ ജീവിതം ജനങ്ങൾക്കായി മാറ്റിവെക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിജയ് എന്ന നടനെ അവസാനമായി വെള്ളിത്തിരയിൽ കാണാൻ പോകുന്ന ചിത്രമാണ് ജനനായകൻ. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വിജയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ കൂടി പ്രതിഫലിപ്പിക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ബോബി ഡിയോൾ വില്ലനായെത്തുന്ന ഈ ചിത്രത്തിൽ വിജയുടെ ഓരോ ഡയലോഗും ഓരോ ആക്ഷനും ആരാധകർക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം കൂടിയാണ്. സിനിമയിലെ പാട്ടുകൾ എപ്പോഴും ആഘോഷമാക്കാറുള്ള വിജയ് ആരാധകർക്ക് ഈ ചിത്രത്തിലെ ഗാനങ്ങൾ കണ്ണു നിറയ്ക്കുന്ന ഒന്നായി മാറി. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചെല്ലമകളെ എന്ന ഗാനം അനിരുദ്ധിന്റെ സംഗീതത്തിൽ വിജയ് തന്നെ ആലപിച്ച ഈ പാട്ട് വെറുമൊരു സിനിമാ ഗാനമല്ല. ഒരു പിതാവ് മകളോട് കാണിക്കുന്ന സ്നേഹം എന്നതിലുപരി തന്റെ ആരാധകരെ മക്കളെ എന്ന് വിളിക്കുന്ന വിജയുടെ സ്നേഹ പ്രകടനമായിട്ടാണ് പ്രേക്ഷകർ ഇതിനെ കാണുന്നത്. സിനിമയോട് വിട പറയുമ്പോൾ തന്റെ പ്രിയപ്പെട്ടവർക്കായി അദ്ദേഹം കരുതി വെച്ച ഒരു വൈകാരികമായ യാത്രയയപ്പ് കൂടിയാണ് ഈ ഗാനം. വിജയ് എന്ന നടൻ സിനിമയിൽ നിന്ന് പടിയിറങ്ങുന്നത് സിനിമാ ലോകത്തിന് വലിയൊരു നഷ്ടമാണ്. എന്നാൽ തമിഴ്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അദ്ദേഹം വലിയൊരു പ്രതീക്ഷയാണ്. സിനിമയിലെ ദളപതി ഇനി യഥാർത്ഥ ജീവിതത്തിലെ ജനനായകനായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ആ വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള ദളപതി ആരാധകർ.